അരൂപികളെക്കുറിച്ച്, ബഹുരൂപികളെക്കുറിച്ച് നൂറ്റാണ്ടുകളായി പറഞ്ഞു കേട്ട കഥകളും വിശ്വാസങ്ങളും ഏറെയുണ്ട്. ഭൂതം, പ്രേതം, പിശാച്, യക്ഷി, ഗന്ധർവൻ, മറുത, ചാത്തൻ, മാടൻ, അറുകൊല, അങ്ങനെ പലതും. വിശ്വാസങ്ങൾ ഉണ്ടായ കാലം മുതൽക്ക് തന്നെ മനുഷ്യൻ ഈ കഥകൾക്ക് പിന്നിലെ രഹസ്യങ്ങളും തേടാൻ ആരംഭിച്ചു. ശാസ്ത്ര നിർമ്മിതികളുടെ ചട്ടക്കൂടിൽ ഇതുവരെ നിർവചിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത അരൂപികളുടെ ലോകം, യാഥാർത്ഥ്യത്തിനും സത്യത്തിനും ഇടയിലുള്ള ഒരു നേർത്ത ലോകം. അത് എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു, ആർക്കറിയാം?
Follow Kanavu Kadha's official Instagram page and subscribe our YouTube channel for more interesting videos.